അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ ദ്വിദിന നാടക ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
നിർമ്മല കോളേജ് NSS യൂണിറ്റിന്റെയും Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ദ്വിദിന നാടക ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. ലോക യുവജന ദിനത്തോടനുബന്ധിച്ച് Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ കുഞ്ഞരങ്ങ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി Muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കഥ വേണം, തിരക്കഥ വേണം, സംഭാഷണം, സംവിധാനം, അങ്ങനെ പല പല ഘടകങ്ങൾ കൂടി ചേർന്നതാണ് ഒരു നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെയാണ്, എന്താണ് വേണ്ടതെന്നുള്ളതൊന്നും ഒരിക്കലും നമുക്കാർക്കും പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പല പരിപാടികളും പറയുമ്പോൾ ഞങ്ങളും ഇങ്ങനെ ഓർക്കും, എന്താണ് ചെയ്യേണ്ടത്, പെട്ടെന്ന് അതെങ്ങനെയാണൊന്ന് തട്ടിക്കൂട്ടി എടുക്കേണ്ടത് എന്ന് നമ്മൾ പലരോടും ചോദിച്ചതിന് ശേഷമാണ് ഒരു പരിപാടി ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ നിങ്ങൾക്കതിനുള്ളൊരു ഭാഗ്യമാണ് ഈ ഒരു ഏകദിന ശില്പശാലയിലൂടെ ലഭിച്ചിരിക്കുന്നത്.
Nirmala College principal doctor Justin K Kuriakose ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NSS programme ഓഫീസർമാരായ doctor PB Saneesh, doctor Sangeetha Nair, government model school headmistress Shemeena Begum, വിദ്യാഭ്യാസ വകുപ്പ് പ്രതിനിധി ഉല്ലാസ് ഡി എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. നാടക കളരിയിലൂടെ യുവജന ശാക്തീകരണം ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ശില്പശാലയ്ക്ക് പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ ഡോക്ടർ അഭീഷ് ശശിധരൻ നേതൃത്വം നൽകി.
ഒരു അഭിനേതാവിൻ്റെ ആയുധങ്ങൾ എന്താണെന്ന് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ജോലിയെടുക്കുന്നവർക്ക് പണിയായുധങ്ങളില്ലേ അല്ലേ? പണിയായുധങ്ങൾ. അഭിനേതാവിൻ്റെ പണിയായുധങ്ങൾ എന്താണെന്നറിയോ? മൂന്ന് കാര്യങ്ങളാണ്. അതൊന്ന് അഭിനേതാവിൻ്റെ ശരീരമാണ്, രണ്ടാമത് അഭിനേതാവിൻ്റെ മനസ്സാണ്, മൂന്നാമത് അഭിനേതാവിൻ്റെ ശബ്ദമാണ്. ബോഡി, മൈൻഡ്, വോയിസ് എന്ന് പറയും. ഇതൊക്കെയാണ് ഉടൽ, മനസ്സ്, ശബ്ദം. ഉടൽ, മനസ്സ്, ശബ്ദം. ഈ മൂന്ന് കാര്യങ്ങൾക്കും പരിശീലനമുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. അത് ചിലപ്പോൾ നാടകമാകാം, ചിലപ്പോൾ സിനിമയാകാം, എന്തൊക്കെയാകാം.
Muvattupuzha യിലെ വിവിധ സർക്കാർ സ്കൂളുകളിൽ നിന്നായി 25 വിദ്യാർത്ഥികൾക്കാണ് ശില്പശാലയിൽ നാടക പരിശീലനം നൽകിയത്. 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ശില്പശാല നാളെ നിർമ്മല കോളേജിൽ സമാപിക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.